ഭാര്യ വീട്ടിലെത്തിയ യുവാവ് ബന്ധുക്കളുടെ മർദ്ദനമേറ്റു മരിച്ചു. ആലപ്പുഴ ആറാട്ടുപുഴയിലാണ് ഈ സംഭവമുണ്ടായത്. ആറാട്ടുപുഴ സ്വദേശിയായ വിഷ്ണു എന്ന മുപ്പത്തിനാല് വയസ്സുകാരനാണ് ഭാര്യ വീട്ടിലെത്തിയപ്പോൾ ഭാര്യയുടെ ബന്ധുക്കളുടെ മർദ്ദനമേറ്റതിനെ തുടർന്ന് കുഴഞ്ഞു വീണ് മരിച്ചത്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവമുണ്ടാകുന്നത്. വിഷ്ണുവും വിഷ്ണുവിൻ്റെ ഭാര്യ ആതിര രാജും തമ്മിൽ ഏതാണ്ട് ഒന്നര വർഷക്കാലമായി അകന്ന് താമസിക്കുകയായിരുന്നു. ഇവർക്ക് നാലു വയസ്സുകാരിയായ ഒരു മകളുണ്ട്. ആ മകൾ അമ്മയ്ക്കൊപ്പമാണ് താമസിക്കുന്നത്. അവധി ദിവസങ്ങളിൽ മകളെ വിഷ്ണു അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാറുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസം മകളെ കൂട്ടിക്കൊണ്ട് പോയതിന് ശേഷം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തിരികെ മകളെ എത്തിക്കാൻ, തിരികെ മകളെ ഭാര്യ വീട്ടിലാക്കാൻ വന്നപ്പോഴാണ് ഇത്തരത്തിൽ അതിദാരുണമായ ഒരു സംഭവം ഉണ്ടാകുന്നത്. ആതിരയും വിഷ്ണുവും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നു. ഇതിന് പിന്നാലെ ആതിരയുടെ പിതാവിൻ്റെ സഹോദരന്മാർ ചേർന്ന് വിഷ്ണുവിനെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിന് ശേഷം കുഴഞ്ഞു വീണ വിഷ്ണു മരണപ്പെടുകയായിരുന്നു. ഇപ്പോൾ ഈ സംഭവത്തിൽ ആതിരയുടെ പിതാവിൻ്റെ സഹോദരങ്ങളടക്കം നാലുപേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇവർ സെപ്പറേറ്റായിട്ട് ഒരു ഒന്നര കൊല്ലമായി നിയമപരമായിട്ട് ബന്ധം വേർപെട്ടിട്ടില്ല, പിണങ്ങി താമസിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിനെ അവധി സമയങ്ങളിൽ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഇന്നലെ വന്നപ്പോഴത്തേക്ക് ഇത് കൂട്ട് രാത്രി ഒരു ഒമ്പത് മണിയായി കാണും. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും കുഞ്ഞ് തിരിച്ച് പോ പോകുന്നില്ല, അച്ഛൻ്റെ കൂടെ പോയാൽ മതിയെന്ന് പറയുന്നു.
അമ്മയുടെ വീട്ടിൽ നിൽക്കേണ്ട, അച്ഛൻ്റെ കൂടെ തന്നെ തിരികെ പോകണമെന്ന് കുഞ്ഞ് വാശി പിടിച്ചു.
ആ അതെ അതെ, കുഞ്ഞ് വാശി പിടിച്ചു. കുഞ്ഞ് പറഞ്ഞു നാളെ സ്കൂളിൽ പോകാൻ നേരത്ത് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അപ്പോൾ പറഞ്ഞു നാളെ സ്കൂളിൽ പോകണ്ടല്ലേ ഇറങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അടിക്കുമെന്നുള്ള പേടിയിൽ കുഞ്ഞ് പറഞ്ഞ് അങ്ങോട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു, അച്ഛൻ്റെ കൂടെ പോയാൽ മതിയെന്ന് പറഞ്ഞു.
അച്ഛൻ്റെ കൂടെ പോകും.
അങ്ങനെ പറഞ്ഞ് ഒന്നും രണ്ടും പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതായത് ഒരുപാട് ഒരുപാട് ചീത്തയെന്ന് പറഞ്ഞാൽ ഒരുപാട് ചീത്ത പറഞ്ഞു. അതായത് സ്വാഭാവികമായിട്ടും ആർക്കാണേലും ഒരുപാട് ചീത്ത പറയുമ്പോഴത്തേക്കൊരു പ്രകോപനം ഉണ്ടാകുമല്ലോ.
വിഷ്ണുവിൻ്റെ ഭാര്യ വിഷ്ണുവിനെ,
ഒരുപാട് ചീത്ത പറഞ്ഞു. അതെ അതെ, ഭാര്യ ചീത്ത പറഞ്ഞു ഒരുപാട്. അപ്പോൾ പ്രകോപനം ഉണ്ടാകുമല്ലോ. സാധാരണ കണ്ടു കഴിഞ്ഞാൽ അവരും തിരിച്ച് പ്രകോപിപ്പിക്കാനായിട്ട് നോക്കി. അങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഇവിടെ നിന്ന് നിലവിളിച്ച് അവരുടെ ബന്ധുക്കൾ, അതായത് കൊച്ചച്ഛന്മാർ എല്ലാവരും അവിടെ വരുന്നത്.
ഭാര്യയുടെ കൊച്ചച്ഛന്മാർ,
അതെ അതെ, ഭാര്യയുടെ കൊച്ചച്ഛന്മാരവിടെ വരുന്നത്. ഇതിത്രയും വന്ന് അവിടെ ഭയങ്കര ബഹളമാകുന്നു. അപ്പം നമ്മളിതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ ഗേറ്റിൻ്റെ ഭാഗത്തൊക്കെ നിൽക്കുകയാണ്. ഇതിപ്പോൾ സ്ഥിരം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉള്ളത് കൊണ്ട് നമ്മളത് മിണ്ടാറില്ല. അപ്പോൾ അതുകൊണ്ടിത് കാര്യമായി എടുത്തില്ല. അപ്പോൾ അവിടെ കുറേ ഒരു ആൾക്കൂട്ടം പിന്നെ അനുഭവപ്പെട്ടു. അപ്പോൾ എൻ്റെ കൂടെയുള്ളൊരു കൂട്ടുകാരൻ പറയുന്നു, അണ്ണാ അവിടെ കമ്പി വടി പൊങ്ങുന്നു, എല്ലാവരും കൂടെ അവനെ അടിച്ച് കൊല്ലുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഓടി വരുന്നത്. ഞാൻ ഓടി വരുമ്പോഴത്തേക്കും അവനെ, അതായത് അവനവിടെ കിടന്ന് ഇടി കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇടി കൊണ്ടുകൊണ്ടിരുന്ന് ഞാൻ പിടിച്ച്,
ഈ ഭാര്യയുടെ ബന്ധുക്കൾ ചേർന്ന് കൂട്ടത്തോടെ മർദ്ദിക്കുക.
അതെ അതെ, രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു ഇടിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പിടിച്ച് മാറ്റാൻ വന്നാൽ എന്നെ ഇടിച്ച് എന്നെ ഇടിച്ചെന്ന് പറഞ്ഞാൽ ആ ഒരു കാടുണ്ട്, അവിടെ വീണു. അവിടെ ഞാൻ എഴുന്നേറ്റ് രണ്ടാമത് വന്നു. വന്നിട്ടും പിടിച്ചു മാറ്റാൻ നോക്കി. അപ്പോൾ പിടിച്ചു മാറ്റാൻ നോക്കിയിട്ടും നടക്കുന്നില്ല. അപ്പോൾ വേറൊരു സുഹൃത്താണ് വന്ന് വിഷ്ണുവിനെ പിടിക്കുന്നത്. പിടിച്ച് കുറച്ച് ഒരു രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് നടക്കുകയും അവൻ കുഴഞ്ഞങ്ങോട്ട്, അതായത് പെട്ടെന്ന് മറിഞ്ഞ് വീഴുകയും ചെയ്തു.
അപ്പോഴത്തേക്ക് വിഷ്ണു അതുപോലെ അടി കൊണ്ട് അവശനായായിരുന്നല്ലേ?
ആയിരുന്നു ആയിരുന്നു തീർച്ചയായിട്ടും. അടിയെന്ന് വെച്ചാൽ നല്ല രീതിയിൽ കിട്ടി. അടി കൊണ്ട് അവശനായി, അതായത് രണ്ട് സ്റ്റെപ്പ് നടക്കുക, ആൾ മറിഞ്ഞ് വീഴുകയും കിടന്നു. ഞാൻ പിന്നെ വന്ന് ആരും ആരും വന്നില്ല. അപ്പോൾ ആ ചെറുക്കനുമായിട്ട് പൊക്കി രണ്ട് പേരും കൂടെ വന്നു. അപ്പോൾ ഒരു കൂട്ടുകാരൻ വന്നു എൻ്റെ, അവൻ വന്നു പൊക്കി വീട്ടിൽ കൊണ്ട് നിർത്തി. അപ്പോഴത്തേക്കും മൂത്രം പോയി. അങ്ങനെ മൂത്രം പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ ശ്രമിച്ചു, സി പി ആർ കൊടുക്കാൻ ശ്രമിച്ചിട്ടും അത് ഫലപ്രദമായില്ല. അങ്ങനെ കാറിൽ കയറ്റി പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോവുകയായിരുന്നു ചെയ്തത്. അവിടെ ചെന്നപ്പോഴത്തേക്കാണ് അതായത് ഒരുപാട് പാടുകളൊക്കെ ഉണ്ട്. അതാ യാത്ര മധ്യേ മരണം സംഭവിച്ചെന്നാണ് ഡോക്ടർ പറഞ്ഞത്. നമ്മൾ ഇതായത് ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ ഫസ്റ്റ് മൂമെൻറ്റ്, അടുത്ത മൂമെൻറ്റ് തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് രക്ഷപ്പെടാൻ പറ്റും.
പക്ഷേ വിഷ്ണുവിന് അതിക്രൂരമായ മർദ്ദനമേറ്റല്ലേ?
മർദ്ദനമേറ്റു മർദ്ദനമേറ്റു അതായത് നല്ല രീതിയിൽ മർദ്ദനം ഏറ്റിട്ടുണ്ട്. അതുകൊണ്ടാണ് ആയുധങ്ങളെന്ന് വെച്ചാൽ കമ്പി വടി സഹിതം അവിടെ കിടപ്പുണ്ട്.
ആയുധങ്ങൾ.
അവിടെ സംഭവ സ്ഥലത്ത് ഇപ്പോഴും കമ്പി വടി കിടപ്പുണ്ട്.
ഇവർ പ്രണയിച്ച് വിവാഹം കഴിച്ച ആളുകളാണ് വിഷ്ണുവും ഭാര്യയും.
ഇവർ മുമ്പ് പ്രണയിച്ച് തന്നെ വിവാഹം കഴിച്ചവരാണ്. അതായത് വീട്ടുകാർക്ക് എതിർപ്പായിരുന്നു, എന്നിട്ടും അവർ വിവാഹം കഴിച്ച് ജീവിച്ചവരാണ്. പിന്നെ ഒരു ചെറിയ ഇഷ്യൂ ഇഷ്യൂസിൻ്റെ പുറത്താണ് അവർ മാറി താമസിക്കുന്നത്.
ഈ വിവാഹത്തിന് ശേഷം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായപ്പോൾ ഈ ഭാര്യ വീട്ടിലേക്ക് മാറി താമസിക്കുകയും വിഷ്ണു വിഷ്ണുവിൻ്റെ വീട്ടിലുമായിരുന്നു.
അതെ അതെ, അതായത് ഭാര്യ ഭാര്യയുടെ വീട്ടിലും വിഷ്ണു വിഷ്ണുവിൻ്റെ വീട്ടിലുമാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കുഞ്ഞിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാണുകയും ചെയ്യും. അതിന് മുമ്പ് കുഞ്ഞ് വിഷ്ണുവിൻ്റെ വീട്ടിൽ നിന്നാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് പോലീസുകാർ പറഞ്ഞു കുഞ്ഞിനെ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചു കൊടുത്തു, അമ്മയുടെ കൊടുത്തു, നിർത്താൻ പറഞ്ഞു.
അമ്മ അമ്മയുടെ അമ്മയുടെ കൂട്ടത്തിൽ കുഞ്ഞിനെ നിർത്തണമെന്ന് പറഞ്ഞു.
അങ്ങനെ അമ്മ സ്കൂൾ മാറ്റുക വരെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതാണ് അവിടാണ് പഠിക്കുന്നത് ഇപ്പം.
ഈ അമ്മയുടെ വീട്ടിൽ നിന്ന് കുട്ടി പഠിക്കുന്നു. അപ്പോൾ ഈ അവധി ദിവസങ്ങളിൽ വിഷ്ണു വന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകാറുണ്ടായിരുന്നു, വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാറുണ്ടായിരുന്നു.
കൊണ്ടുപോകും, അതായത് അവധി ദിവസങ്ങളിൽ വന്ന് കൊണ്ടുപോയി അവർ ഔട്ടിങ്ങിനൊക്കെ കറങ്ങിയിട്ടൊക്കെ, അതായത് അവധിയില്ലാത്ത അനുസരിച്ച് കൊണ്ട് സ്കൂളിൽ വിടാൻ നേരത്ത് കൊണ്ടുവിടും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അങ്ങനെ പതിവ് പോലെ ഇന്നലെയും തിരികെ കൊണ്ടാക്കാൻ വന്നപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
ആ അതെ അതെ, ഇങ്ങനെ അത് പഴയതുപോലെ ഇന്നലെ കൊണ്ടുവന്നു. ഇന്നലെ ഒമ്പത് മണി, അതൊരു പുള്ളിയുടെ ഒരു സുഹൃത്തിൻ്റെ ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവിടെ ഫുഡൊക്കെ കഴിച്ചപ്പോൾ ഒരു ലേറ്റായി, കുറച്ച് ഒരു ഒമ്പത് മണിയായി കാണും. അപ്പോഴാണ് വന്നത്. അപ്പോൾ കുഞ്ഞിനൊരു പേടി, അമ്മ അടിക്കുമോ എന്നുള്ള പേടി. അതുകൊണ്ടാണ് കുഞ്ഞ് തിരിച്ച് അച്ഛൻ്റെ കൂടെ പോയാൽ നാളെ രാവിലെ വരാം, സ്കൂളിൽ പോകാൻ വരാമെന്ന് പറഞ്ഞത്.
വിഷ്ണു എന്ത് ജോലി ചെയ്യുന്ന ആളായിരുന്നു?
അവൻ ചെറിയ ചെറിയ കോൺട്രാക്ട് പണി, കോൺട്രാക്ട് വർക്കെടുത്ത് ചെയ്യുന്ന ആളാണ്. അതായത് മേസ്തിരി പണി, അതായത് കോൺട്രാക്ട് വ്യവസ്ഥയിൽ എടുത്ത് തട്ടടി അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
വിഷ്ണു എൻ്റെ അയൽവാസിയാണ്. അവൻ ഇവർ തമ്മിൽ പ്രേമിച്ച് പത്ത് വർഷമായിട്ട് പ്രേമിച്ച് കല്യാണം കഴിച്ചതാണ്. ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോഴാണ് ഈ വഴക്ക് കാണുന്നത്. പിന്നെ ഇവർ എല്ലാവരും കൂടെ അവനെ നല്ല രീതിയിൽ മർദ്ദിക്കുന്നതാണ് ഞാൻ കണ്ടത്. അവൻ വീഴുന്നതും കണ്ടു, ആ കല്ലിൻ്റെ അടുത്തായിട്ട് വീഴുന്നതും ഞാൻ കണ്ടായിരുന്നു. കണ്ട് പിന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിരുന്നു. പിന്നെ മരിച്ചെന്ന് മാത്രമാണ് അറിഞ്ഞത്. നല്ല രീതിയിൽ അവന് കിട്ടി, അടി കിട്ടിയിട്ടുണ്ട്.
ഈ മർദ്ദിച്ചത് ആരൊക്കെയാണ്? ഭാര്യയും ബന്ധുക്കളും ചേർന്നിട്ടാണ്.
ഇല്ല, ഭാര്യയെ മർദ്ദിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. ഇവർ കൊച്ചച്ചന്മാർ ആണ് ഞാൻ കണ്ടത്. അവർ മൂന്നുപേരും കൂടെ മർദ്ദിക്കുന്നതാണ് ഞാൻ കണ്ടത്.
അല്ല, ഭാര്യ മർദ്ദിക്കുന്നതൊന്നും കണ്ടില്ല.
ഇവർ തമ്മിൽ അങ്ങനെ ഇടയ്ക്ക് ഇവിടെ വരുന്ന സമയത്ത് ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടോ?
ഇവരങ്ങനെ വഴക്ക് ഇടയ്ക്കിങ്ങനെ സംസാരങ്ങളുണ്ടാകാറുണ്ട്. ഇത്രയും വലിയ വഴക്കുകളൊന്നും നമ്മൾ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇന്നലത്തെ വഴക്ക് ചെറിയ രീതിയിൽ സംസാരിച്ചുകൊണ്ട് നിന്നതാണ്. പിന്നെ അതങ്ങ് വഴക്ക് വലുതായി പോയതാണ്. ചെറിയ കൊച്ചു കാര്യം, കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞ് സംസാരിച്ച് തുടങ്ങിയതാണ്. അത് പിന്നെ വലിയ വഴക്കായതാണ്. ഇന്നലെ കുഞ്ഞിനെ ട്യൂഷന് വിട്ട് വിളിച്ചുകൊണ്ട് പോയിട്ട് പിന്നെ വൈകിട്ട് കൊണ്ടുവിടാൻ വന്നതാണ്. വന്നപ്പം കുഞ്ഞിന് തിരിച്ച് പപ്പയുടെ കൂടെ പോകണമെന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞതാണ് പിന്നീട് സംസാര വിഷയമായത്. കുഞ്ഞൊട്ടും പോകാൻ താല്പര്യം നിൽക്കാൻ താല്പര്യം കാണിച്ചില്ല. അത് പപ്പയുടെ കൂടെ പോകണമെന്നും പറഞ്ഞുകൊണ്ട് കരയുമായിരുന്നു. അങ്ങനെയാണ് പിന്നെ ബഹളം ആയത്.
അതേക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയതാണ്.
ആ സംസാരിച്ച് തുടങ്ങിയത്, അതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയത്. അതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയപ്പോഴാണ് പിന്നീട് വാക്ക് തർക്കവും കാര്യങ്ങളും ഉണ്ടായി. പിന്നെ അവരുടെ കൊച്ചന്മാർ വന്ന് പിന്നെ അടിയും ബഹളവും ആയത്.
ആതിരയും വിഷ്ണുവും തമ്മിൽ വർഷങ്ങളോളം പ്രണയിച്ചതിന് ശേഷമാണ് ഇരുവരും വിവാഹം കഴിക്കുന്നത്. പിന്നീട് ഈ ബന്ധത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുന്നു. ഏതാണ്ട് ഒന്നര വർഷങ്ങൾക്ക് മുൻപ് ആതിര വിഷ്ണുവിൻ്റെ വീട്ടിൽ നിന്ന് പിണങ്ങി സ്വന്തം വീട്ടിലേക്ക് താമസം മാറ്റുകയായിരുന്നു. മകളെയും അമ്മയ്ക്കൊപ്പം താമസിപ്പിക്കുന്നു. ഇതിനിടയിൽ അവധി ദിവസങ്ങളിൽ മകളെ വിഷ്ണു അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത് പതിവായിരുന്നു. അങ്ങനെ ഇക്കഴിഞ്ഞ ദിവസവും മകളെ വിഷ്ണു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിരുന്നു. പിന്നീട് ഇന്നലെ രാത്രി ഏതാണ്ട് ഒൻപത് മണിക്ക് ശേഷം മകളെ ഭാര്യയുടെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവിടാൻ എത്തിയ സമയത്താണ് ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. മകൾ വീണ്ടും അച്ഛൻ്റെ കൂടെ തന്നെ തിരികെ പോകണം, അമ്മയുടെ വീട്ടിൽ നിൽക്കണ്ട എന്ന്. ഇതിനു പിന്നാലെ ആതിരയുടെ ബന്ധുക്കൾ, അതായത് ആതിരയുടെ പിതാവിൻ്റെ സഹോദരങ്ങളെത്തി വിഷ്ണുവിനെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ആ സ്ഥലത്തുണ്ടായിരുന്ന ദൃക്സാക്ഷികൾ പറയുന്നത്. എന്താണെങ്കിലും ഇതിന് അല്പസമയത്തിന് ശേഷം തന്നെ വിഷ്ണു കുഴഞ്ഞു വീണ് മരണപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ സ്ഥലത്തുണ്ടായിരുന്ന ആളുകൾ വിഷ്ണുവിനെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഈ സംഭവത്തിൽ ഇപ്പോൾ വിഷ്ണുവിൻ്റെ ഭാര്യ ആതിരയും ആതിരയുടെ പിതാവിൻ്റെ മൂന്ന് സഹോദരങ്ങളും ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. ആലപ്പുഴയിൽ നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News T V.